മക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൗദിയിലെ അൽമാക് കമ്പനി പുതിയ മേഖലകളിലേക്ക്. റിയൽ എസ്റ്റേറ്റ്, എക്സ്പോർട്ട്, ഇമ്പോർട്ട്, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ സംരംഭങ്ങൾ ആരംഭിക്കാനാണ് നീക്കം.
2004-ൽ മക്കയിൽ ചെറിയൊരു റെസ്റ്റോറന്റിൽ തുടങ്ങിയ അൽമാക്ക് കമ്പനിക്ക് കീഴിൽ ഇപ്പോൾ സർവീസ്, ട്രേഡിംഗ്, IT തുടങ്ങി വിവിധ മേഖലകളിൽ നിരവധി സ്ഥാപനങ്ങളുണ്ട്. സൗദിക്ക് പുറമെ UAE, India തുടങ്ങി പല രാജ്യങ്ങളിലും സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. മക്കയിലെ ഹറം പള്ളിക്ക് സമീപത്തുള്ള ഫാസ്റ്റ് ഫുഡ് ഷോപ്പുകൾ ഏറെ പ്രശസ്തമാണ്. റെസ്റ്റോറന്റുകൾ, building materials, IT solutions, cold store, catering, plastic, cosmetics, cleaning materials തുടങ്ങിയ മേഖലകളിൽ ഇപ്പോൾ 25-ഓളം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ചെയർമാൻ മൻസൂർ ഖാൻ AC പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ പറപ്പൂർ സ്വദേശിയാണ് മൻസൂർ.
ഇപ്പോൾ ഹറമിന്റെ എല്ലാ ഭാഗത്തും നമുക്ക് ഏകദേശം 15-ഓളം റെസ്റ്റോറൻറ്റുകളുണ്ട്. അവിടെ പിന്നെ ഫുഡ് സ്റ്റഫിൽ അവിടെ കാക്കിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് നല്ല ഏറ്റവും വലിയ ഒരു ഫുഡ് സ്റ്റഫിന്റെ സ്ഥാപനം അൽമാക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തിന് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മക്കയിൽ ഏകദേശം 36,000 ആളുകൾക്ക് ഒരേ ടൈം ഫുഡ് കൊടുക്കാൻ പറ്റിയ ഒരു കാറ്ററിംഗ് സർവീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഏകദേശം ഒരു 10-25-ഓളം സ്ഥാപനങ്ങൾ നമ്മൾ ഇപ്പോൾ ഓൾറെഡി നമ്മളെ എടുത്തിട്ടുണ്ട്.
ആരോഗ്യ മേഖലയിലേക്ക് കൂടി കടന്ന കമ്പനി UAE-യിൽ സമീപകാലത്താണ് പുതിയ ക്ലിനിക് ആരംഭിച്ചത്. UAE-യിൽ ഉടൻ തന്നെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുമെന്ന് ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ AC Salim പറഞ്ഞു.
ദുബായിൽ വേറെ ടീമായിട്ട് ജോയിന്റ് വെഞ്ചറായിട്ട് ഇപ്പം അൽനഹദ കിസൈസ് ഇൻഡസ്ട്രിയൽ 3-ൽ ഒരു പോളി ക്ലിനിക് എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അൽമാക്കിന്റെ അണ്ടറിൽ. അതുപോലെ അൽമാക്കിന്റെ പുതിയ സംരംഭമായിട്ട് അവിടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് കൂടി അൽമാക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കാല് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ തന്നെ ഇൻഷാല്ല അടുത്ത വർഷങ്ങളിൽ പുതിയ സൂപ്പർ മാർക്കറ്റ്സ്, കഫ്തീരിയ ഇതിലേക്കൊക്കെ അൽമാക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
എക്സ്പോർട്ട് ഇമ്പോർട്ട് സർവീസ്, മക്കയിലെ കാക്കിയയിൽ ജൂബിലി റെസ്റ്റോറന്റ്, ദുബായിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, ലോജിസ്റ്റിക്സ് തുടങ്ങിയവയാണ് വരാനിരിക്കുന്ന പ്രധാന സംരംഭങ്ങൾ. ബിസിനസ് രംഗത്തേക്ക് കൈപിടിച്ചുയർത്തിയ പിതാവ് മൂസ ഹാജി AC-യുടെ ചുരുക്കപ്പേരാണ് കമ്പനിക്ക് നൽകിയിരിക്കുന്നത്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.